നമസ്കാരം, എന്റെ പേര് ദേവനന്ദന. ഞാൻ തോപ്പുംപടി അവർ ലേഡി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ലോകത്തിലെ അറിയപ്പെടുന്ന സാങ്കല്പിക കഥാപാത്രങ്ങളുടെ സൃഷ്ടാവും വിശ്വസാഹിത്യകാരനുമായ ചാൾസ് ഡിക്കൻസിന്റെ പ്രശസ്തമായ നോവലുകളിലൊന്നാണ് ഒലിവർ ട്വിസ്റ്റ്. കുടുംബം സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടത് മൂലം ചെറുപ്രായത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് ഫാക്ടറിയിൽ ജോലിക്ക് പോകുവാൻ നിർബന്ധിതനായ ചാൾസ് ഡിക്കൻസ് തന്റെ ബാലകഥാപാത്രങ്ങളിൽ ആ യാതനകൾ പ്രതിഫലിപ്പിക്കുന്നു. ഇംഗ്ലണ്ടിലെ ഒരു വർക്ക് ഹോമിലാണ് ഒലിവർ ട്വിസ്റ്റിന്റെ ജനനം. അവന്റെ ജനനത്തോടൊപ്പം അവന്റെ അമ്മ മരണപ്പെടുന്നു. തുടർന്ന് ആ വർക്ക് ഹൗസിന്റെ മുതലാളി ബമ്പിളാണ് അവനെ വളർത്തിയത്. ബമ്പിൾ അവനെ അടുത്തുള്ള അനാഥാലയത്തിൽ കൊണ്ടാക്കുന്നു. ദുഷ്ടകഥാപാത്രമായ ആ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരിയായ മിസ്സിസ് മന്നിൽ നിന്നും അവൻ ചെറുപ്രായത്തിൽ തന്നെ യാതനകൾ ഏറ്റുവാങ്ങുന്നു. അനാഥാലയത്തിലെ വാസത്തിന് ശേഷം ബമ്പിൾ അവനെ തന്റെ പണിശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെയും അവന് ഭക്ഷണം പോലും ലഭിക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ബമ്പിൾ അവനെ ജോലിക്ക് ആവശ്യമുള്ളവർക്ക് വിൽക്കുവാൻ തീരുമാനിക്കുന്നു. ഒടുവിൽ പ്രാദേശിക അണ്ടർടേക്കറായ മിസ്റ്റർ സോവർബറിയിൽ പരിശീലനം നേടുന്നതിന് എത്തപ്പെടുന്നു. അവിടെ വെച്ച് തന്റെ അമ്മയെക്കുറിച്ച് നിന്ദ്യമായ വാക്കുകൾ പറയുന്ന സുഹൃത്തുമായി കലഹിച്ച് ലണ്ടനിലേക്ക് പോകുന്നു. പോക്കറ്റടി പരിശീലിപ്പിക്കുന്ന ഫാഗിന്റെ സംഘത്തിലെ ജാക്ക് ടോക്കിനെ കണ്ടുമുട്ടുന്നു. മോഷണത്തിൽ പിടിക്കപ്പെട്ടെങ്കിലും ശിക്ഷിക്കപ്പെടുന്നതിൽ നിന്ന് ഒലിവർ രക്ഷപ്പെടുന്നു. അവിടുത്തെ മറ്റൊരു കൂട്ടുകാരനായ മിസ്റ്റർ ബ്രൗൺലോയുടെ വീട്ടിലെത്തുന്നു. തന്റെ വീട്ടിലെ ഫോട്ടോയിലുള്ള യുവതിയുടെ ചിത്രവുമായി ഒലിവറിനുള്ള സാമ്യം മിസ്റ്റർ ബ്രൗൺലോയെ അത്ഭുതപ്പെടുത്തി. ഒരു വീട്ടിലെ മോഷണ ശ്രമത്തിൽ ഒലിവറിന് വെടിയേൽക്കുന്നു. മെയ്ലിസ് എന്ന സ്ത്രീയും മരുമകൾ റോസും ചേർന്ന് അവനെ പരിചരിക്കുന്നു. അവരോടൊപ്പം കുറച്ചുകാലം അവിടെ ചെലവഴിക്കുന്നു. ഒലിവറിന്റെ പിതാവ് ലിഫോർഡിന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകനാണ് മോങ്സ്. ഒലിവറിന്റെ അമ്മ മരിച്ചപ്പോൾ ലഭിച്ച സുവർണ ലോക്കറ്റ് ബമ്പിൾ മോങ്സിന് നൽകുന്നു. അവൻ അത് നശിപ്പിച്ചു കളയുന്നു. ഒലിവറിന്റെ സ്വത്ത് ലഭിക്കാതിരിക്കാനായി മോങ്സിന്റെ അമ്മ വിൽപത്രവും നശിപ്പിച്ചു കളയുന്നു. ഒടുവിൽ ബ്രൗൺലോ ഒലിവറിനെ ദത്തെടുത്ത് അവർ സന്തോഷമായി ജീവിക്കുന്നതിനോടൊപ്പം ആ നോവൽ അവസാനിക്കുന്നു. ജനിച്ചപ്പോൾ മുതൽ യാതനകൾ അനുഭവിച്ച ഒലിവർ എന്ന കഥാപാത്രത്തിനെ അവതരിപ്പിക്കാൻ ചാൾസ് ഡിക്കൻസ് എന്ന സാഹിത്യകാരന് സാധിച്ചത് അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങളാണ്. ഈ നോവൽ ആദ്യാന്തം വരെ ആകാംക്ഷ നിറഞ്ഞതും വളരെ താല്പര്യത്തോടുകൂടി വായിച്ചു തീർക്കാൻ പറ്റിയതായി എനിക്ക് അനുഭവപ്പെട്ടു. എന്നെ ശ്രവിച്ച ഏവർക്കും എന്റെ നന്ദി, നമസ്കാരം.